സോഷ്യൽ മീഡിയ സ്വാഗതം വിഷയത്തിൽ സർക്കാർ നടത്തുന്ന ഒത്തുകളി അവസാനിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു സർക്കാർ എല്ലാവരുടേതുമാണ് എന്ന ബോധം ഭരിക്കുന്നവർക്ക് ഉണ്ടാകണം ഒത്തുകളി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന കാര്യം സർക്കാർ ഓർക്കണം എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അവര് ഒരു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവരും ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണാം എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് ഉത്തരവഹിക്കുന്നു ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലൊന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും കുറിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്നത് വെച്ച് താമസിപ്പിച്ച് കേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവണ്മെൻറ്റ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത് അവിടെ ആ കുഴപ്പമുണ്ട് ദർശകർ ആ കുഴപ്പമുണ്ട് മറ്റോട്ട് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ജീവിത കാര്യങ്ങൾ നിഷ്പക്ഷമായി ഗവൺമെൻറ്റെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ് ഒരു കൂട്ടത്തെ മാതിരിയല്ല മാത്രല്ല അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ചില കടമകൾ ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ്റായിട്ട് കടമ നിർവഹിക്കുന്നു അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ചു നാശാക്കി സാമുദായികമായ പേരുവിതരണ്ടാക്കി എന്നും എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും ഒക്കെ പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നു അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമല്ല രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളും ഇതൊക്കെ കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തി വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത് അവർ അതിലേറെ ഉള്ള പൊളിറ്റിക്സ് എന്നറിയാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട് ബി ജെ പി ജനിതുണ്ടാക്കാൻ നോക്കുന്ന കേന്ദ്രത്തിൽ സ്വന്തം ലിമിറ്റഡിൽ നിന്നുകൊണ്ട് ആവുന്നത്ര ചരിചരി ഉണ്ടാക്കാൻ കേരള ഗവൺമെൻറ്റും നോക്കുന്നു അതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് കാരണം അത് പള്ളിയുടെ ഉടമസ്ഥയിലുള്ള ഭൂമി അത് വക്കപ്പല്ല അത് ഇത്തരത്തിൻ്റെ ആണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ഇനി പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട് അതിലേറെ അത് അന്തർദേശീയ വൽക്കരിക്കാനിപ്പോൾ ഞാനിപ്പോൾ വരുമ്പോൾ നോക്കാം മുഖ്യമന്ത്രി പക്ഷേ ഇത്തരം വിഷയങ്ങൾ താങ്കൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് കുറച്ചുകൂടി രാഷ്ട്രീയക്കാരൻ നടപ്പുറത്തെ ഉത്തരവാദിത്വമാണ് ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാത്ത മുഖ്യമന്ത്രിക്ക് അറിയാത്ത കോളേജ് അല്ലല്ലോ അതോ ഞാനും കൂടി വരുന്നിട്ട് വളരെ ഇഷ്ടറിയുള്ള ആ കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഞാനും കൂടി പഠിച്ച കോളേജ് അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രി പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ് വേണ്ടാത്തൊരു കാര്യമാണ് അല്ല ഞാൻ പറഞ്ഞത് എന്നാൽ സർസൈത് കോളേജിൻ്റെ ഇസ് അറിയാത്തോ ആ സർസൈദ് കോളേജ് കണ്ണൂർ ജില്ലയിൽ സാമൂഹ്യ പുരോഗതിക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ ഭാവന നൽകിയ ഒരു കോളേജാണ് നാനാ ജാതി മണ്ണൽക്കർ പഠിക്കുന്ന കോളേജാണ് വലിയ യൂണിവേഴ്സിറ്റി ഉണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്കും നല്ലപോലെ അറിയാം അവർക്ക് അവർ അത്തരം ഒരു കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നും അദ്ദേഹത്തിന് അറിയാം പിന്നെ അതൊക്കെ രാഷ്ട്രീയമായ ഒരു ആവശ്യത്തിന് വേണ്ടി പറയുന്നതായിട്ട് ഞങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രി പക്ഷേ ഇത് ചോദ്യത്തിനല്ലാതെ തന്നെ പറയുക അദ്ദേഹം പറയും ഇരട്ടത്താമതാണ് പത്ത് സൂചനയുടെ കാര്യത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ന്യൂസ് ഡെസ്ക് സോഷ്യൽ മീഡിയ ചാനൽ കാണുന്ന ജലം വിലയിരുത്തുന്നു